നസ്രിയ ബേസിൽ ആ സെറ്റിലുള്ളതാണ് ഏറ്റവും വലിയ എനർജി. അപ്പോൾ അവർ നമ്മൾ ഇൻ്റർവ്യൂസിലൊക്കെ കാണുന്ന അവരങ്ങനെയാണ് ആക്ച്വലി രണ്ടുപേരും. അപ്പം ഷൂട്ടിനാണെങ്കിലും അവർ അങ്ങനെ തന്നെയാണ്. ഫ്രെയിമിലേക്ക് വന്ന് ഷോട്ട് എടുക്കുമ്പോഴാണ് അവർ പ്രിയദർശിനിയും മാനുവലും ആവുന്നത്. എന്നോട് ആരും ഇന്നലെ ചോദിച്ചു, ഇൻ്റർവ്യൂസ് ഫ്ലിപ്പായോ വെച്ചാൽ ഇൻ്റർവ്യൂസിൽ അവരിങ്ങനെ ആയതുകൊണ്ട് സിനിമയെ ബാധിക്കുമെന്ന്. അപ്പോൾ ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പ്രിയദർശിനിയും മാനുവലും ആവേണ്ട കാര്യം അവർക്കില്ലല്ലോ.
ഇല്ല.
അവർ ബേസിലും നസ്രിയായിട്ട് ഇരുന്നാൽ പോരെ.
ഈ സെറ്റ് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു സ്പേസ് ആയിരുന്നു എന്ന് നിരന്തരം ഇന്റർവ്യൂസിൽ ഇവർ പറയാറുണ്ട്. ലൈക്ക് സെറ്റിനകത്ത് ഒരുപാട് ഹാപ്പനിങ്സ് ഉണ്ടാവുന്നു, അതിൻ്റെ കൂടെ ഷൂട്ടിംഗ് കറക്റ്റ്ലി ഫോളോ ചെയ്തു പോകുന്നു. ആ ഒരു സ്പേസ് തന്നിട്ടുള്ള ഒരു ലേണിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ ആ സ്പേസിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം എന്തൊക്കെയായിരിക്കും?
നസ്രിയ ബേസിൽ ആ സെറ്റിലുള്ളതാണ് ഏറ്റവും വലിയ എനർജി. അപ്പോൾ അവർ നമ്മൾ ഇൻ്റർവ്യൂസിലൊക്കെ കാണുന്ന അവരങ്ങനെയാണ് ആക്ച്വലി രണ്ടുപേരും. അപ്പം ഷൂട്ടിനാണെങ്കിലും അവർ അങ്ങനെ തന്നെയാണ്. ഫ്രെയിമിലേക്ക് വന്ന് ഷോട്ട് എടുക്കുമ്പോഴാണ് അവർ പ്രിയദർശിനിയും മാനുവലും ആവുന്നത്. അല്ലാത്ത സമയത്ത് അവർക്ക് പ്രിയദർശിനി മാനുവൽ ആവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അല്ലാത്ത സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് റിലീഫായിട്ട് അവരില്ലാത്ത ദിവസം ഭയങ്കര ബോറടിയാണ് ആക്ച്വലി.
ഓക്കെ
അവരുള്ളപ്പോഴാണ് അവിടെ ഒരു എനർജിയൊക്കെ ഉള്ളത്.
ഓക്കെ
അതിലൊരാളുള്ളപ്പോഴാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ചുണ്ടെങ്കിലാണ് അത് കൂടുതൽ എനർജി ആവുന്നത്. അപ്പം നമ്മൾ ആ ഇൻ്റർവ്യൂസൊക്കെ ഹിറ്റാവുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കും വർക്ക് ചെയ്യുമ്പോൾ ആ എനർജി ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം എന്നോട് ആരും ഇന്നലെ ചോദിച്ചു, ഇൻ്റർവ്യൂസ് ഫ്ലിപ്പായോ വെച്ചാൽ ഇൻ്റർവ്യൂസിൽ അവരിങ്ങനെ ആയതുകൊണ്ട് സിനിമയെ ബാധിക്കുമെന്ന്. അപ്പോൾ ഇൻറ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പ്രിയദർശിനി മാനുവൽ ആവേണ്ട കാര്യം അവർക്കില്ലല്ലോ.
ഇല്ല.
അവർ ബേസിലും നസ്രിയായിട്ട് ഇരുന്നാൽ പോരെ. അപ്പോൾ ഓഫ് കോഴ്സ് സിനിമ സിനിമയായിട്ടും അവരവരായിട്ട് ഇരുന്ന് നിൽക്കുന്ന അത്രേ ഉള്ളൂ.
ഓക്കെ. ഇപ്പം sookshmadarshini പോലെ തന്നെ ഇനി ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടാവട്ടെ. ആ പ്രോജക്റ്റുകളെല്ലാം മലയാള സിനിമയിൽ എപ്പോഴും ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമകളാവട്ടെ. സോ മച്ച്.
ഇപ്പോൾ ഞാൻ sookshmadarshini ചെയ്തത് കൊണ്ട് എൻ്റെ അടുത്ത സിനിമ നന്നാവണമെന്നില്ല.
ഇല്ല.
ഞാൻ ആ കണ്ടൻറ്റ് എത്രത്തോളം നന്നാക്കിയാൽ മാത്രമേ ആ സിനിമ നന്നാവുന്നുള്ള എല്ലാ ബോധ്യവും എനിക്കുണ്ട്. ആക്ച്വലി ഞാൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഈ എഫേർട്ട് ഇട്ടാൽ മാത്രമേ അത് നന്നാവുള്ളൂ. ആ കണ്ടൻറ്റാണ് ബേസിക്കലി നന്നാവുന്നത്.
അതെ.
അപ്പം കണ്ടൻറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടൻറ്റിനെ മനസ്സിലാക്കുന്ന പ്രൊഡക്ഷൻ ഹൗസുകൾ ഉണ്ടാവട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്, വ്യക്തികളെക്കാട്ടിലും.